ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ അതാ ഇന്നലെ നമ്മൾ കുറച്ച് കോഴികൾക്ക് തീറ്റയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഒരുപാടൊന്നുമില്ല, കുറച്ച് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാട്ടോ. അപ്പൊ ഇന്നലെ നമ്മള് തീറ്റയൊക്കെ വാങ്ങാൻ പോകുമ്പോ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നലെ പുറത്തേക്ക് പോയത് കേട്ടോ. പക്ഷെ ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ എനിക്ക് തോന്നി എന്തായാലും വീട്ടിൽ വന്നിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ എന്തായാലും നമ്മളെ കോഴികൾക്ക് വാങ്ങിയ കുറച്ച് തീറ്റയൊക്കെ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ സ്ഥിരം വാങ്ങുന്ന കടകളിൽ തന്നെയാണ് നമ്മളിത് വാങ്ങുന്നത്. അപ്പോൾ ഇത് വാങ്ങി കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ കോഴി വളർത്തൽ മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോ ഇതേപോലെ തീറ്റയൊക്കെ വാങ്ങിക്കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അപൂർവമായിട്ടാട്ടോ കുറച്ച് കുറഞ്ഞ ആൾക്കാരൊക്കെ ഉള്ളത് നമ്മൾ വീട്ടിലത്തെ നാടൻ ഫുഡൊക്കെ കൊടുത്ത് വളർത്തുന്നവര്. അപ്പൊ ഇതന്നെ കൊടുക്കണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ ഒരു തീറ്റേന്റെ അപ്പുറം നമുക്ക് ചോറും അതേപോലെ ഇലകളൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കണം എന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു പോയത് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാലോ എന്ന് വിചാരിച്ച്. അപ്പൊ നമ്മൾ ഇന്നലെ വാങ്ങിയ കുറച്ച് തീറ്റകളൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ മുത്തുമോളാട്ടോ ഇത്. അപ്പൊ മുത്തുമോള് വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാട്ടോ നമ്മുടെ പിന്നെ തവിട് ആണ് കേട്ടോ. ഇതിപ്പോ ഒരുപാട് സെക്ഷൻ തവിടുണ്ട്. ഇതിപ്പോ ഒരു ഇതിന്റെ സെയിം ഇത് 5 കിലോ കേട്ടോ. ഇത് നമ്മൾ ഒരു 100 രൂപയ്ക്ക് കണക്കാക്കിയിട്ട് വാങ്ങിയതായിരുന്നു കേട്ടോ ഈ തവിട് മാത്രം. പിന്നെ ഇത് നമ്മൾ ലെയർ മാഷാട്ടോ. അപ്പൊ ലെയർ മാഷും അതേപോലെ ഒരു 5 കിലോ ആണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ഇത് നമ്മളെ ഗ്രോവർ ആട്ടോ. ഇത് ഗ്രോവർ ആട്ടോ. ഇത് നമ്മളെ ഇപ്പൊ 2 മാസം കഴിഞ്ഞ ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയാണ്. പിന്നെ ഈ ഒരു തീറ്റ മാത്രമല്ല കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു തീറ്റ തന്നെയാണെങ്കിൽ നമ്മളെ കോഴികൾക്കൊന്നും എവിടെ എത്തില്ല. പിന്നെ നമ്മൾ സ്റ്റാർട്ടർ ആട്ടോ. ഈ ഒരു തീറ്റ സ്റ്റാർട്ടറാണ്. ഇപ്പൊ നമ്മൾ ഇത് 1 കിലോനാണ് വാങ്ങിയത്. ഇതും അതേപോലെ തന്നെ 1 കിലോ വാങ്ങിയിട്ടുള്ളൂ. ഇത് 1 കിലോ ആണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നമ്മൾ ഇതന്നെ അല്ലല്ലോ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പല തീറ്റേന്റെ ഒക്കെ അപ്പുറം മിക്സ് ആക്കിയിട്ടാട്ടോ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഗോതമ്പുണ്ട്. പിന്നെ ഗോതമ്പ് നമ്മൾ പൊടിച്ച് കൊടുക്കാറുണ്ട്. പൊടിച്ച് നമ്മൾ തീറ്റേന്റെ അപ്പുറം മിക്സ് ആയി കൊടുക്കും. അതേപോലെ പച്ചരി, പിന്നെ നമ്മൾ വലിയ കോഴികൾക്കാണെങ്കിലും നമ്മൾ പച്ചരിയോ അല്ലെങ്കിൽ കുറച്ച് ഗോതമ്പോ കൂടി പാതി വേവിച്ചിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഗോതമ്പ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. ഇത് നമ്മളെ മീനിന്റെ തീറ്റ കേട്ടോ. അപ്പൊ മീനിന്റെ തീറ്റ ഞാൻ ഇന്നലെ വാങ്ങിച്ചായിരുന്നു. ഇപ്പൊ നമ്മളെ കുറച്ച് മീനുള്ളൂ കേട്ടോ നമ്മളെ കയ്യിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ മീനൊക്കെ ആ ഒരു വെള്ളം കൂടിയ സമയത്ത് എല്ലാം തുള്ളി പുറത്തേക്ക് പോയി. ഇപ്പൊ ആകെ ഒന്നോ രണ്ടോ മൂന്നെണ്ണൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് തീറ്റ വാങ്ങിയതാട്ടോ. പിന്നെ നമ്മളെ അടുക്കളയിൽ മീനൊക്കെ നന്നാക്കുന്നതിന്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മളെ കോഴികൾക്ക് മീനുകൾക്ക് കൊടുക്കാറുണ്ട്.
പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കോഴി വളർത്താൻ തുടങ്ങിയ ഒരു സമയത്ത് വാങ്ങിക്കൊണ്ടിരിക്കുന്നതാട്ടോ ഈ ഒരു സിറപ്പ്, അമിനോവെന്റിന്റെ സിറപ്പ്. ഇത് ഞാൻ നമ്മളെ കോഴി കുഞ്ഞുങ്ങളെ ഭക്ഷണത്തിലൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇതിലിപ്പോ ഇല്ല, ഇതിപ്പോ ലാസ്റ്റ് കുറച്ചേ ഉള്ളൂ കേട്ടോ കുപ്പിന്റെ അടിയിൽ. പിന്നെ നമ്മൾ ഗ്രോവി പ്ലസ് ആട്ടോ. പിന്നെ ഗ്രോവി പ്ലസ് ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പൊ ഇവിടെ കുറച്ചായി വാങ്ങിയിട്ട്, ഇതിപ്പോ ഒരുപാട് കോഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ഒരു 10 50 കോഴിയൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ബോട്ടിൽ തന്നെ കുറെ ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. ഇത് 500 മില്ലിന്റെ ആട്ടോ ഈ ഒരു ബോട്ടിൽ. പിന്നെ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഇതിന്റെ പുറകെ തന്നെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കോഴി വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളെ കോഴികളെ വെറുതെ വളർത്താതെ ഇതേപോലെ ചെറിയൊരു പൈസ കൊടുത്ത് ഇതേപോലെ ഒരു എന്താ പറയുക വിറ്റാമിൻ്റെ ഒക്കെ സിറപ്പും കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കാം. അപ്പോൾ ഒരുപാട് പ്രോട്ടീനും കണ്ടന്റുള്ള സാധനങ്ങളാണിത്. അപ്പോൾ നമ്മളെ കോഴികൾക്ക് നല്ല ഉഷാറായിട്ടും അതേപോലെ പെട്ടെന്ന് വളർച്ചയൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഗ്രോയി പ്ലസ് ഒക്കെ എല്ലാവരും ഒന്ന് വാങ്ങി വെച്ചിട്ട് നമ്മളെ കോഴികൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കാം. പിന്നെ നമ്മളെ വിമറാളാട്ടോ ഈ ഒരു സാധനം. അപ്പൊ ഞാൻ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു കോഴി വളർത്തുന്ന സമയത്ത് നമ്മൾ ഇതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു അമിനോവെന്റിന്റെ ആ ഒരു ഇത് മാത്രമേ നമ്മൾ കോഴികൾക്ക് കൊടുക്കായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ ഞാൻ നമ്മളെ ഈ ഒരു മരുന്ന്, ഈ ഒരു സപ്ലിമെന്റ് ഒക്കെ നമ്മൾ കോഴികൾക്ക് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ല ഉഷാറുണ്ടാകുക. അപ്പൊ അതുകൊണ്ട് അതന്നെ നമ്മളിപ്പോ ഈ ഒരു വിമറാളും ഗ്രോയി പ്ലസ് ഒക്കെ നമ്മളിപ്പോ കോഴികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ വിമറാളൊക്കെ ഞാനൊരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് കേട്ടോ ഗ്രോവി പ്ലസും. അപ്പൊ വിമറാളിന് നല്ല റേറ്റ് ആട്ടോ. നമ്മള് ചെറിയൊരു ബോട്ടിലൊക്കെ ആയിരുന്നു ഇവിടെ വാങ്ങല്. ഇപ്പൊ ഇപ്രാവശ്യം വലിയൊരു ബോട്ടിൽ വാങ്ങണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പൊ ഇതാട്ടോ 120 ml ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നുണ്ടോ 200 രൂപയാട്ടോ വരുന്നത്. നല്ല റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതിന്റെ വലിയ ബോട്ടിലായിരുന്നു ഇന്നലെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ അവിടുന്ന് വീഡിയോ എടുക്കണോന്ന് ഇങ്ങനെ വിചാരിച്ചു, വലിയ ബോട്ടിലൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ 400 രൂപേന്റെ ഒക്കെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മള് ഇതിപ്പോ കുറെ ആയി നമ്മളെ ആൽബൻഡസോള് മരുന്ന് നമ്മള് വിര മരുന്നായിരുന്നു അപ്പൊ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്താക്കുന്ന ഫെൻഡാസ് പ്ലസിന്റെ ഒരു ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്നലെ മെഡിക്കൽ ഷോപ്പിൽ പോയപ്പം വാങ്ങിച്ചതാട്ടോ. പിന്നെ ഇത് നമ്മള് ഡോക്ടറെ വിളിച്ച് നമ്മളെ ഒരു പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഡോക്ടറുണ്ട്. അപ്പൊ ആ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടറോട് ഞാനിങ്ങനെ കാര്യം പറഞ്ഞു, നമ്മളെ കോഴി വായിലുണ്ടാവുന്ന ഒരു വിരണ്ടല്ലോ, അപ്പൊ അതിന് നന്നായിട്ട് അസ്വസ്ഥത കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഡോക്ടർ പറഞ്ഞത് കൊണ്ടാട്ടോ ഈ ഒരു സിറപ്പ് വാങ്ങിച്ചത് ഫെൻഡാപ്ലസിന്റെ. അപ്പൊ ഇതാട്ടോ അതല്ലേ, ഇത് നമ്മൾ കോഴികൾക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിപ്പോ അത് കൊടുക്കണം. അപ്പൊ അതിന്റെ ഇത് വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളെ കോഴികൾക്കൊക്കെ അറിയാം, നമ്മൾ കോഴി വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും നമ്മുടെ കോഴികൾ കാണിക്കുന്ന ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ, നമ്മുടെ വിരകളുണ്ടെങ്കിൽ കാണിക്കുന്ന ലക്ഷണങ്ങളൊക്കെ. അപ്പോൾ പല സൈസ് വിരകളുണ്ട്. അപ്പൊ നമ്മളൊക്കെ കോഴി വളർത്താൻ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമ്മളെ അനുഭവത്തിലൂടെ വരുമ്പോഴേ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ ചില കോഴികൾക്കൊക്കെ ഒരു എന്താ പറയുക അസ്വസ്ഥത കാണിച്ചു തുടങ്ങുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ അടുത്ത് നമ്മളെ ഒരു വിര വന്നിട്ട് നമ്മളൊരു കോഴി ചത്തു പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അത് കാഷ്ടിക്കുന്ന സമയത്ത് അതിന്റെ മുട്ടകളൊക്കെ കാഷ്ടത്തിലൂടെ അപ്പൊ അത് ഇവര് കൊത്തി തിന്നുക എന്ന് വെച്ചാല് ഇവരിപ്പോ വലന്റെ ഉള്ളിലിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ആ കാഷ്ടങ്ങളൊക്കെ എന്തായാലും കൊത്തി തിന്നാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചില കോഴികൾക്കൊക്കെ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു സിറപ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അൽബോമറാണ് ഇവിടെ അധികം കൊടുക്കല്. അപ്പൊ ഞാൻ 2-3 ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അൽബോമർ കൊടുക്കും, അൽബോമർ അല്ലാതെ വേറെ മെഡിസിൻ ഒന്നും ഇല്ല അങ്ങനെയാട്ടോ പറഞ്ഞത്. പിന്നെ നമുക്ക് വേറൊരു ഡോക്ടറെ വിളിച്ചപ്പോഴാണ് ഈ ഒരു സിറപ്പിന്റെ കാര്യം പറഞ്ഞത്. പിന്നെ അത് ഗുളിക രൂപത്തിലുണ്ട്, ലിക്വിഡ് രൂപത്തിലുണ്ട്. അപ്പൊ ഞാൻ ലിക്വിഡ് രൂപത്തിലുള്ളത് വാങ്ങിയെന്ന് മാത്രം. പിന്നെ നമ്മൾ കോഴി തീറ്റയിൽ ഒരു പെല്ലറ്റ് പോലത്തെ ഒരു തീറ്റ ഉണ്ട്, അത് ഞാൻ വാങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ തന്നെ മതി വിചാരിക്കുന്നത്. അപ്പൊ നമ്മളിതിപ്പോ നിങ്ങൾ വിചാരിക്കുന്നത് ഒരാഴ്ചക്കാണോ അപ്പൊ എങ്ങനെയാണെന്നുള്ളത് വിചാരിക്കും. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏകദേശം നമ്മളെ കയ്യിൽ ഇതിപ്പോ ഇന്നലെ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു തീറ്റ മാത്രം ഒരു 10-350 രൂപേന്റെ തീറ്റ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സിറപ്പല്ലാതെ, ഈ ഒരു സിറപ്പുകളല്ലാതെ നമ്മൾ ഈ ഒരു തവിടും അതേപോലെ ലെയർ മാഷും ഗ്രോവറും അതേപോലെ സ്റ്റാർട്ടറും കൂടി നമ്മളൊരു 10-350 രൂപേന്റെ സാധനം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ അങ്ങനത്തെ ഇതൊന്നുമില്ല. നമ്മളിപ്പോ ഇലകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അധികം നമ്മൾ തവിടാണ് കൊടുക്കല്. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ലെയർ മാഷ് കൊടുക്കുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങനെ ചോറോ കുറച്ച് തവിടോ അല്ലെങ്കിൽ പിന്നെ പപ്പായയുടെ ഇലയോ മുരിങ്ങന്റെ ഇലയോ അല്ലെങ്കിൽ വാഴക്കട്ടി അല്ലെ വാഴപ്പൂവ് അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അധികമായിട്ട് നമ്മൾ തവിട് ചേർക്കാറുണ്ട്. പിന്നെ നമ്മളെ സ്റ്റാർട്ടർ നമ്മളെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കേട്ടോ. പിന്നെ നമ്മളെ ഒരു സെക്ഷൻ കോഴിക്കുഞ്ഞുങ്ങളും കൂടി വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വിരിയുന്നതേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഗ്രോവർ നമ്മൾ 2 മാസം കഴിഞ്ഞ ആ ഒരു കോഴി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ. പിന്നെ അത് അവർക്ക് ഇതന്നെയല്ല കൊടുക്കുക. നമ്മളിപ്പോ ഇലകളുടെ അപ്പുറം നമ്മൾ ഇപ്പൊ കൂട്ടിന്ന് പുറത്തേക്ക് അയച്ചു വിട്ടിട്ടാട്ടോ നമ്മളെ കോഴി കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൂട്ടിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടി മാത്രമാട്ടോ വാങ്ങിയത്. അപ്പൊ എല്ലാ കോഴികളും കൂടി ആകുമ്പോൾ നമ്മൾ ഇപ്പൊ ലെയർമാഷ് ഇപ്പൊ നമ്മൾ മുട്ടയിടുന്ന കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ എല്ലാ കോഴികളും കൂടി കഴിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാട്ടോ.
പിന്നെ ഇതാട്ടോ നമ്മളെ കോഴി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 17 കോഴിമുട്ട വെച്ചാൽ അല്ല 5 എണ്ണം കേട് വന്ന് പറഞ്ഞില്ലേനു, ആ ഒരു കോഴിയാട്ടോ. അപ്പോൾ ഇവർ രണ്ടാൾക്കാരുണ്ടായിരുന്നു, വേറൊരു കോഴിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, കരിങ്കോഴി. അപ്പോൾ അവർ രണ്ടുപേർക്കും കൂടിയായിരുന്നു ഞാൻ 17 കോഴിമുട്ട വെച്ചത്. പക്ഷേ അവൾ ഇതിൽ കിടന്നില്ല. പിന്നെ ഞാൻ 5 കോഴിമുട്ട എടുത്ത് ഒഴിവാക്കിയല്ലോ. അപ്പോൾ പിന്നെ 12 എണ്ണം ഉണ്ട്. പിന്നെ ഒരു കോഴിക്ക് ഈ കിടക്കാനുള്ള കോഴിമുട്ടയേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ കരിങ്കോഴിക്ക് വേറൊരു സ്ഥാനം നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ ഉൾഭാഗത്തായിട്ടൊരു പലകേൻ്റെ ഉള്ളിൽ കുറച്ച് മുട്ടയിടണ്ടായിരുന്നു കോഴി. അപ്പോൾ ആ ഒരു കോഴിമുട്ടയിൽ നമ്മൾ കരിങ്കോഴിനെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കിടക്കുന്നുണ്ട് ആശാത്തി. ഇനി നമ്മളിതാക്കുന്ന ഈ ഒരു കോഴിക്കുഞ്ഞ് ഒരു മൂന്നോ നാലെണ്ണൊക്കെ വിരിഞ്ഞിട്ടുള്ളൂ, ബാക്കി ഇനിയും വിരിയാനുണ്ട്. അപ്പോൾ ഫുൾ വിരിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനൊക്കെ മറന്നു പോകരുത്. നമ്മളെ ചാനൽ ആരെയും പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.